നിങ്ങൾ റിയൽ ലൈഫ് ഗജനിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ghajni സിനിമ നമുക്ക് അറിഞ്ഞൂടെ? നായകന് ഓരോ 15 മിനിറ്റ് കഴിയുമ്പോഴും ഓർമ്മ നഷ്ടമാകും. ഏകദേശം അതുപോലെ ഫേമസ് ആയിട്ടുള്ള ഒരാൾ ഈ ലോകത്തിലുണ്ട്. ഇന്ന് അദ്ദേഹത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് കേട്ടു നോക്കാം റിയൽ ലൈഫ് സഞ്ജയ് രാമസ്വാമിയെക്കുറിച്ച്. ghajni സിനിമയിലെ നായക കഥാപാത്രമായ സഞ്ജയ് രാമസ്വാമി ആൻഡ്രോഗ്രേഡ് അംനേഷ്യയുള്ള വ്യക്തിയാണ്. ഓരോ 15 മിനിറ്റ് കഴിയുമ്പോഴും ഓർമ്മ നഷ്ടമാകും. ഓർത്ത് വെക്കാനായിട്ട് ഓരോന്ന് എഴുതിയൊക്കെ വെക്കുന്ന സ്വഭാവമുണ്ട്. എന്നാൽ ഈ ഒരു കാര്യത്തിൽ, അതായത് മെമ്മറി ലോസിൻ്റെ കാര്യത്തിൽ വിശ്വപ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തി അങ്ങ് ജർമ്മനിയിലുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് ഡാനിയൽ ഷ്മിറ്റ് എന്നാണ്. ഏകദേശം 8 വർഷം മുൻപുണ്ടായ ഒരു ആക്സിഡന്റിനെ തുടർന്നാണ് ഡാനിയൽ ഷ്മിറ്റിന് ഈ ഒരു കണ്ടീഷൻ വന്നത്. എങ്ങനെയെന്ന് വെച്ചാൽ, അദ്ദേഹം തൻ്റെ സഹോദരിയെ കാണാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു യാത്രയിലിടയിൽ ഇദ്ദേഹത്തിനൊരു ഹൈ സ്പീഡ് ആക്സിഡൻറ്റ് ഉണ്ടാവുകയാണ്. ആ ഒരു വീണ വീഴ്ചയിൽ നല്ല ക്ഷതങ്ങളാണ് ദേഹത്തുണ്ടായത്. പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തെ അവിടെ നിന്ന് എയർലിഫ്റ്റ് ചെയ്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ആശുപത്രിയിൽ എമർജൻസി ട്രീറ്റ്മെന്റിൽ എത്തിയപ്പോഴാണ് ഡോക്ടേഴ്സ് മനസ്സിലാക്കുന്നത് നല്ല സിവിയർ ആയിട്ടുള്ള ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറിയാണ് ഉണ്ടായിരിക്കുന്നത്, വെച്ചിരിക്കാൻ പറ്റത്തില്ല. പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമെല്ലാം ഫുൾ സ്വിങ്ങിൽ അവർ ചെയ്തു തുടങ്ങി. മാക്സിമം അവരൊരുപാട് കഷ്ടപ്പെട്ട് ഇദ്ദേഹത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. ശേഷം ഇൻറ്റൻസീവായിട്ടുള്ള ഫിസിയോതെറാപ്പി, കൗൺസിലിംഗ്, സ്പീച്ച് തെറാപ്പി ഇതെല്ലാം അദ്ദേഹത്തിന് അണ്ടർഗോ ചെയ്യേണ്ടി വന്നു. കാരണം അത്രത്തോളം ടെറിബിൾ ആയിട്ടുള്ള ഒരു ആക്സിഡൻ്റ് ആയിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴാണ് അദ്ദേഹം അത് അറിയുന്നത്, തൻ്റെ ഓർമ്മ ഏകദേശം 6 മണിക്കൂർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഓരോ 6 മണിക്കൂറുകൾ കഴിയുമ്പോഴും താൻ എന്താണ് 6 മണിക്കൂർ മുൻപ് ചെയ്തിരുന്നത്, താൻ ആരെയൊക്കെ കണ്ടു, ഇതെല്ലാം അദ്ദേഹം മറന്നു പോകും. എന്തെങ്കിലും ഒരു ചെറിയ കുറിപ്പടികളില്ലെങ്കിൽ താൻ എന്ത് ചെയ്തിരുന്നു അല്ലെങ്കിൽ എന്ത് ചെയ്യാനായിട്ടാണ് പോകുന്നത്, ഇതൊന്നും അദ്ദേഹത്തിന് ഓർമ്മ കാണത്തില്ല. ഏകദേശം 10 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിൻ യാത്ര ഇദ്ദേഹം ചെയ്യുന്ന അവസ്ഥ എന്നാലോചിച്ച് നോക്കിയാണ്. ഇദ്ദേഹം ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. 6 മണിക്കൂർ കഴിഞ്ഞു. ട്രെയിനിൽ വെച്ച് അദ്ദേഹം ആലോചിക്കുകയാണ്, ഞാൻ എങ്ങോട്ടാ പോണേ, ഞാൻ എന്തിനാ ട്രെയിനിൽ? ആ ഒരു മാനസികാവസ്ഥ ആലോചിക്കുമ്പോൾ തന്നെ എന്താ അല്ലേ. അദ്ദേഹം ഓരോ കാര്യങ്ങൾ എഴുതി സൂക്ഷിക്കാൻ തുടങ്ങി. നമ്മുടെ ghajni സിനിമയിൽ കാണുന്നത് കണക്ക് ഇന്ന സ്ഥലത്ത് പോകുന്നു, ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഇപ്പം ഈ സ്ഥലത്ത് ഇന്ന ആവശ്യത്തിനാണ് പോകുന്നത്, ഇങ്ങനെ അദ്ദേഹം എഴുതി സൂക്ഷിച്ചു തുടങ്ങി. എഴുതി സൂക്ഷിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഈ ഒരു ബുക്കിൻ്റെ കൂടെ അദ്ദേഹം എഴുതി വെച്ചിരുന്നു. ഈ പുസ്തകം എന്തിനുള്ള പുസ്തകമാണെന്ന് മറന്നു പോകാതിരിക്കാനുള്ള മെഷേഴ്സും അദ്ദേഹം എടുത്തിരുന്നു. ഇങ്ങനെയാണ് പറയുന്നത്, ഇപ്പോൾ അദ്ദേഹം എപ്പോൾ ട്രാവൽ ചെയ്താലും കയ്യിൽ ഈ ഒരു ഡയറി ഉണ്ടാവും. കാരണം ആ ഡയറിയാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തി. താൻ ഓർത്തു വെക്കേണ്ട ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹത്തിന് ആ ഡയറിയിൽ എഴുതിയിടേണ്ടി വരുന്നു. ഒരുപക്ഷെ തനിക്ക് ഓർക്കാൻ പോലും ആഗ്രഹമില്ലാത്ത മുഖങ്ങൾ അദ്ദേഹത്തിന് മറക്കാൻ കഴിഞ്ഞെന്ന് വരും. പക്ഷേ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ആ പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈ ഡയറി ഇല്ലെങ്കിൽ അയാൾ മറന്നുപോകും. ഇതുപോലെ ഒരുപാട് ആളുകൾ ഈ ലോകത്തിലുണ്ട്. നമ്മളൊരു 3 മണിക്കൂർ സിനിമയിൽ കണ്ടു അല്ലേ? എന്നാൽ ആ 3 മണിക്കൂർ നമ്മൾ ആ സിനിമയിൽ കണ്ടപ്പോഴത്തേക്കും നമ്മളൊന്ന് എമ്പതൈസ് ചെയ്ത ആ ഒരു കാര്യം തങ്ങളുടെ ജീവിതം മുഴുവനും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.